പിന്നീട് നമ്മൾ കാണുന്നത് പുതിയൊരു ക്യാരക്ടറിനെയാണ്. ദാ ഈ സ്ത്രീ. ഇവരാര് എന്ത് എന്നുള്ള കാര്യങ്ങൾ ഇപ്പം നമുക്കറിയില്ല, വഴിയെ പരിചയപ്പെടാം. വളരെ ശാന്തമായൊരു സ്ഥലത്താണ് അവർ ജീവിക്കുന്നത്. കണ്ടിട്ട് ഫോഴ്സ് ഫീൽഡിന് പുറത്താവാനാണ് ചാൻസ്. കാരണം ഫോഴ്സ് ഫീൽഡിനുള്ളിലുള്ളവർ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഇവർ ഫേസ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ഇലക്ട്രിസിറ്റി ഉണ്ട്, പ്രോപ്പർ നെറ്റ്വർക്ക് കവറേജ് ഉണ്ട്. അങ്ങനെയെങ്കിൽ ഫോഴ്സ് ഫീൽഡിന് പുറത്തായിരിക്കുമല്ലോ ഈ സ്ഥലം. പുള്ളിക്കാർ നേരെ അവരുടെ വീടിന് പുറകിലുള്ള വുഡ്സിനിടയിലേക്ക് കയറിപ്പോയി അവിടെ മണ്ണിനടിയിൽ കുഴിച്ചിട്ടിരുന്ന ഒരു ബാഗ് പുറത്തെടുത്ത് അത് അവരുടെ കാറിനകത്ത് കൊണ്ടുവെക്കുമ്പോൾ ആരോ ഇവരെ ഫോൺ ചെയ്യും. ഹേയ് ഹലോ, യാ എനിക്കത് കിട്ടി. ഇല്ലല്ല അതൊന്നും കാര്യമില്ല, മക്നാവ് ഇപ്പോൾ എവിടെയുണ്ട് അത് മാത്രം പറ. ഇതിൽ നിന്ന് മനസ്സിലാക്കാം നമ്മുടെ മക്നാവിനെ അറിയാവുന്ന ഒരാളാണ്. ഒരുപക്ഷേ മക്നാവിന്റെ സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ മക്നാവിനെതിരെ നിൽക്കുന്ന ആരെങ്കിലും ആയിരിക്കാം. ഇനിയിപ്പോൾ വല്ല ബാഡ് വിസിറ്ററും കൺട്രോൾ ചെയ്യുന്ന അസാസിൻസ് ആരെങ്കിലും കൺട്രോൾ ചെയ്യുന്ന ഒരാളും ആകാം. ലോകം മുഴുവൻ പലയിടത്തായിട്ട് അസാസിൻസ് ഉണ്ട്. മെഷീനുള്ളിടത്തേക്ക് പോകുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, ഒരുപാട് ആളുകൾ ഒളിച്ചിരിക്കുന്നുണ്ടെന്നൊക്കെ ഹാർബിച്ചർ പറയുന്നുണ്ടായിരുന്നു. ഈ പുള്ളിക്കാരി അങ്ങനെ എന്തെങ്കിലും അസാസിൻ ആണെങ്കിൽ ഒരുപക്ഷേ നമ്മുടെ മക്നാവിനെ തേടി പിടിച്ച് അങ്ങേരെ വകവരുത്തുക എന്നുള്ളതായിരിക്കാം ഉദ്ദേശം. ഈ സമയം നമ്മുടെ മക്നാവ് എവിടെയാണ്? നമ്മുടെ റൂബിന്റെയും ഡൊണാൾഡിന്റെയും കൂടെ എഡ്വേർഡിന്റെ സ്ഥലത്ത്. മക്നാവ് അദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്ന കുറച്ച് പോയിസൺ നമ്മുടെ റൂബിന് കുടിക്കാൻ കൊടുത്തു. എന്താ പ്ലാൻ എന്ന് വെച്ചാൽ ഇവർ കത്തിച്ച് നശിപ്പിക്കാൻ ശ്രമിച്ച ഈ ട്രീ ഉണ്ടല്ലോ, ഈ മരം, ഇതിൽ നിന്ന് അതിന്റെ ഏതെങ്കിലും ഒരു ശിഖരം ഇങ്ങി പൊട്ടിച്ചുകൊണ്ട് വരണം. പോയിസൺ കുടിക്കാതെ നേരെ അതിൽ ചെന്ന് പിടിച്ചാൽ പിടിക്കുന്ന ആൾ ഓൺ സ്പോട്ടിൽ തീരും. തൽക്കാലം റൂബൻ പോയിസൺ കുടിച്ചിട്ട് നേരെ ചെന്ന മരത്തിന്റെ ഒരു ശിഖരം ഒടിച്ചുകൊണ്ട് വരണം. അങ്ങനെ കൊണ്ടുവരുന്ന ശിഖരം ജാറിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വീണ്ടും പഴയ പോലെ പോയിസണായി മാറും. ഈ ഒരു ട്രാപ്പ് വിട്ട് പുറത്തു പോകാൻ ഇപ്പോൾ ഇതിനകത്ത് ട്രാപ്പായിരിക്കുന്ന എല്ലാവർക്കും ആവശ്യത്തിനുള്ള പോയിസൺ അങ്ങനെ കളക്ട് ചെയ്യാൻ സാധിക്കും. മിക്നാവ് പറഞ്ഞു കൊടുത്തതനുസരിച്ച് നമ്മുടെ റൂബനും ഉണ്ടായിരുന്ന കുറച്ച് പോയിസൺ കുടിച്ച് ആ ട്രേഡ് അടുത്ത് ചെന്ന് അതിൽ നിന്ന് ഒരു ശിഖരം പൊട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത്തിരി ഉണ്ടായിരുന്ന പോയിസൺ കുടിച്ചിട്ട് പോലും റൂബൻ ഒരു വിധത്തിലാണ് അത് പൊട്ടിച്ചെടുക്കുന്നത്. എന്നിരുന്നാലും പൊട്ടിച്ചെടുത്ത ആ ഭാഗം കൊണ്ട് ജാറിനകത്ത് വെക്കുമ്പോൾ അത് വീണ്ടും ലിക്വിഡ് ഫോമിലായി. ഇവർക്ക് എല്ലാവർക്കും ഇവിടുന്ന് പുറത്തു പോകാൻ ആവശ്യമായിട്ടുള്ള അത്രയും പോയിസണായി. ഇതേസമയം ജെയിംസിന്റെ വീട്ടിലും മാഗിയും ജെയിംസും കുറേ ഓപ്പണായിട്ട് സംസാരിക്കുന്നുണ്ട്. ജെയിംസിന് ചെയ്തു പോയതൊക്കെ ഓർത്ത് വലിയ കുറ്റബോധമുണ്ട്. പുള്ളി കുറേ അങ്ങ് വിഷമിച്ച് ഇവളോട് സോറിയൊക്കെ പറഞ്ഞു. ജെയിംസ് പറയുന്നതൊക്കെ കേട്ടപ്പോൾ മാഗിക്കും ഇവൻ ആത്മാർത്ഥമായിട്ടാണ് ഇങ്ങനെ പറയുന്നത്, മനസ്സ് തുറന്ന് സോറി പറയുവാണെന്ന് തോന്നിപ്പോയി. ആർക്കും തെറ്റ് സംഭവിക്കാം, നമ്മളൊക്കെ മനുഷ്യരല്ലേ. സംഭവിച്ചു പോയ തെറ്റുകൾ മനസ്സിലാക്കി അതൊക്കെ തുറന്നു പറയുമ്പോൾ ക്ഷമിക്കാനുള്ള മനസ്സ് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. ജെയിംസ് കുറച്ചധികം ഇവളെ അവോയ്ഡ് ചെയ്ത് കളഞ്ഞിരുന്നെങ്കിലും ഇവളോട് സംസാരിക്കാനൊന്നും തയ്യാറായിരുന്നില്ലെങ്കിലും മാഗി അങ്ങനെയല്ല. ജെയിംസ് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അവന്റെ തെറ്റൊക്കെ മനസ്സിലാക്കി സോറി പറഞ്ഞപ്പോൾ മാഗിയും അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. മാഗി ഒരുപാട് അവനെ ഇഷ്ടപ്പെട്ടിരുന്നു. അവൻ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റാണ് ചെയ്തതെന്നുണ്ടെങ്കിലും ഇപ്പോൾ സോറി പറഞ്ഞപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞു കണ്ടില്ലേ. മെറിലും ആർലോയും ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെട്ട് പുറത്തു പോകാന്നുള്ള കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് വരുമ്പോൾ അസാസിനെ തടഞ്ഞു നിർത്താനായിട്ട് ആർലോ ഒരു വഴി സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ആർലോ ഒരു ടീക്കപ്പിനകത്ത് കുറേ മുത്തുകൾ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുത്തുകളിൽ നിന്ന് ഒരെണ്ണം മാത്രം എടുത്ത് മാറ്റി വെച്ച് ആ മുത്ത് മാത്രം ടീക്കപ്പിനകത്താക്കി ബാക്കി മുത്തുകളെല്ലാം പുറത്തു പോകുന്ന പോലെ അവൻ കാണിച്ചു കൊടുക്കുന്നു. അതായത് ഈ ഫോഴ്സ് ഫീൽഡിനകത്തുള്ള അസാസിനെ മാത്രം ഇതിനകത്ത് ട്രാപ്പ് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന്. അസാസിനെ എങ്ങനെ ട്രാപ്പ് ചെയ്യും, ഏത് രീതിയിൽ ട്രാപ്പ് ചെയ്യും എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് പോകുന്നതാണ് അത്യുത്തമമെന്നാണ് ഇവൻ പറഞ്ഞു വരുന്നത്. സെയിം ടൈം വീടിന് പുറത്തു നിന്ന് നമ്മുടെ നിക്കോളാസ് മെറിലിനെ പുറത്തേക്ക് ചെല്ലാൻ വിളിക്കുന്നു. ഇപ്പോൾ അത് നിക്കോളാസ് അല്ല, അസാസിനാണ്. പാവം നമ്മുടെ മെറിലാവട്ടെ രണ്ടാമതൊന്നും ചിന്തിക്കാതെ അവൻ വിളിക്കുന്നിടത്തേക്ക് പോകാൻ തയ്യാറായി. ആർലോയുടെ കയ്യിലൊരു ചെറിയ ചുറ്റിക എടുത്ത് കൊടുത്തിട്ട്, ദേ നീ ഇവിടെ സേഫ് ആയിട്ട് നിന്നോണം, ഞാനല്ലാതെ വേറെ ആര് വന്ന് വാതിൽ മുട്ടിയാലും തുറക്കരുത്, മനസ്സിലായോ? എന്നിട്ട് നേരെ നിക്കോളാസിന്റെ അടുത്ത് ചെല്ലുന്നു. ഇടം വലം ചിന്തിക്കാതെ മെറിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു. കാരണം മെറിൽ അവനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, അവനെ വിശ്വാസമാണ്. അവൻ വിളിച്ചാൽ രണ്ടാമതൊന്നും ചിന്തിക്കാതെ ഇവൾ ഇറങ്ങി ചെല്ലും. മെറിൽ, ഇത് കണ്ടില്ലേ, അസാസിൻ എൻ്റെ അമ്മയായിരുന്നു, ഇതേ കണ്ടില്ലേ എൻ്റെ മുഖത്തൊക്കെ മാന്തി വെച്ചേക്കുന്നേ, ഇത് ഈ സാധനങ്ങൾ അമ്മയുടെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ, തൽക്കാലം ഇത് നീ വെച്ചോ എന്ന് പറഞ്ഞ് ഈ സാധനങ്ങളൊക്കെ നമ്മുടെ മെറിലിന്റെ കയ്യിൽ കൊടുത്തിട്ട് നേരെ അസാസിൻ മെറിലിന്റെ ബോഡിയിലേക്ക് മാറുന്നു.
ആൻഡ് അസാസിൻ കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ മെറിലാവട്ടെ തറയിൽ കിടന്നൊരു കല്ലെടുത്ത് നിക്കോളാസിന്റെ തലക്കെട്ടൊരു ഒറ്റയടി. ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ഹാർബിച്ചർ അഥവാ നമ്മുടെ ആർലോ റൂമിൽ നിന്ന് കാണുന്നുണ്ടായിരുന്നു. മെറിലാണ് അസാസിൻ എന്ന് മനസ്സിലാക്കി ആർലോ ഉടനടി ഇക്കാര്യം ഓടിച്ചെന്ന് അവന്റെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് പറഞ്ഞു. ഉടനടി അവർ നമ്മുടെ എല്ലൻ്റെ കൂടെ ഹാർബിഞ്ചറിനെ അയച്ചു. അവനെ സേഫായിട്ട് വീട്ടിൽ നിന്ന് മാറ്റുന്നു. ആൻഡ് ഇത് കണ്ട് മെറിൽ ഹാർബിഞ്ചറിന്റെ പുറകെ പോകാൻ തുടങ്ങുമ്പോൾ മാഗി അങ്ങോട്ട് വന്ന് ഇവൾക്ക് നേരെ ഗണ്ണൊക്കെ ചൂണ്ടി അങ്ങനെ നിൽക്കുകയാണ്. സ്വന്തം മകളാണ് കൺമുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മാഗിക്ക് ട്രിഗർ വലിക്കാൻ തോന്നുന്നില്ല. മാഗിയുടെ വീക്ക്നെസ് മനസ്സിലാക്കി മെറിൽ അത് പരമാവധി യൂസ് ചെയ്യുന്നുണ്ട്. മാഗി അസാസിനെ തടയാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അസാസിൻ തന്നെ സ്വന്തം കഴുത്തിറക്കുമെന്ന്, അതായത് നമ്മുടെ മെറിലിന്റെ കഴുത്തിറക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. അതോടെ മാഗി ആകെ പകച്ചുപോയി. പുള്ളിക്കാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പുള്ളിക്കാരി ഗണ്ണ് മാറ്റി. കൃത്യസമയത്ത് നമ്മുടെ ജെയിംസ് ഗ്യാസ് മാസ്ക് ഒക്കെ ഇട്ടിറങ്ങി വന്ന് മെറിലിനെ അങ്ങ് പിടിച്ചു. മാഗിയോടും ഗ്യാസ് മാസ്ക് ഒക്കെ ഇട്ട് മെറിലിന്റെ അടുത്ത് വന്ന് അവളെ പിടിച്ചെടുത്തുകൊണ്ട് പോയി വെള്ളത്തിൽ മുക്കാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഇരുവരും കൂടെ മെറിലിനെ പിടിച്ചെടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി അവിടെ ബാത്ത് ടബിൽ വെള്ളം നിറച്ച് അതിലിങ്ങനെ മുക്കുവാണ്. എങ്ങനെയും ഇവിടെ മെറിലിന്റെ സ്വഭാവം നഷ്ടപ്പെടണം. അത്രയും നേരം ഇവളെ വെള്ളത്തിനടിയിൽ മുക്കി പിടിച്ചെങ്കിൽ മാത്രമേ അവളുടെ ഉള്ളിലുള്ള ആ ഒരു അസാസിൻ പോകൂ, അല്ലെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കൂ. സ്വന്തം മക്കളോട് ഇങ്ങനെ ചെയ്യേണ്ടി വരുന്ന അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. മാഗിക്കാണെങ്കിൽ ഇത് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ഇടയ്ക്കിടെ പുള്ളിക്കാരി തൻ്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ, അവൾ ഇനി ശരിക്കും മരിച്ചു പോകുന്നുള്ള പേടി കാരണം പിടുത്തം ലൂസാക്കുന്നൊക്കെയുണ്ട്. ഒരു പോയിന്റിൽ ഈ പിടിവലിക്കിടയിൽ നമ്മുടെ ജെയിംസിന്റെ മാസ്ക് ഊരി താഴെ വീണു. എന്നിട്ടും പുള്ളിക്കാരൻ വിട്ടുകൊടുക്കാതെ ഒരു വിധത്തിൽ നമ്മുടെ മെറിലിനെ പിടിച്ച് വെള്ളത്തിൽ മുക്കി അങ്ങനെ അവളെ കൺട്രോൾ ചെയ്ത് അവളുടെ ബോധം കളയുന്നു. തുടർന്ന് ഒട്ടും സമയം കളയാതെ ബോധം നഷ്ടപ്പെട്ട് കിടക്കുന്ന നമ്മുടെ മെറിലിനെ പുറത്തെടുത്ത് അവൾക്ക് ശ്വാസമൊക്കെ കൊടുത്ത് വീണ്ടും അവളെ പഴയ പോലെ ആക്കാൻ ശ്രമിക്കുന്നു. മെറിലിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ, അവളിനി തിരിച്ചു വരുമെന്നുള്ള പേടിയിൽ മാഗി ഭയങ്കരമായിട്ട് പേടിച്ചാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഭാഗ്യം എന്ന് പറയട്ടെ, കൃത്യമായി മാഗി ആക്ട് ചെയ്തുകൊണ്ട് മെറിൽ വീണ്ടും എഴുന്നേറ്റ് വരുന്നു. ഇപ്പോൾ അവൾ നോർമലാണ്, അവളുടെ ഉള്ളിൽ ഏലിയനൊന്നുമില്ല, അസാസിൻ ഇല്ല. എന്നാൽ ഇതിനോടകം നമ്മുടെ ജെയിംസ് ഇവിടുന്ന് മാറിപ്പോയിരുന്നു. ഇതേസമയം വീടിന് പുറത്ത് നമ്മുടെ ആർലോയും എല്ലനുമുള്ള ആ സ്ഥലത്തേക്ക് റൂബനും ഡൊണാൾഡും മക്നാബും പിന്നെ അവരോടൊപ്പം നേരത്തെ തലയ്ക്ക് അടി കൊണ്ട് വീണ നമ്മുടെ പയ്യൻ നിക്കോളാസും വരുന്നുണ്ട്. നിക്കോളാസ് മരിച്ചിട്ടൊന്നുമില്ലായിരുന്നു, കുറച്ച് സമയം ബോധം പോയി കിടന്നേ ഉള്ളൂ. ഫോഴ്സ് ഫീൽഡിന് പുറത്തിറങ്ങാനുള്ള പോയിസൺ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പ്ലാൻ തയ്യാറാക്കണം. ഡൊണാൾഡ് പറയുന്നത് ആ ഒൽസൺ ഇങ്ങോട്ട് വന്ന വാൻ ഇവിടെ കിടപ്പുണ്ട്, ഫോഴ്സ് ഫീൽഡിന് പുറത്ത് കിടപ്പുണ്ട്, ആ വാൻ യൂസ് ചെയ്ത് നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്നാണ്. ഈ ഫോഴ്സ് ഫീൽഡിനുള്ളിൽ ട്രാപ്പായിരിക്കുന്ന വാഹനങ്ങൾ മാത്രമേ സ്റ്റാർട്ട് ആവാത്തതായിട്ടുള്ളൂ, പുറത്തുള്ള വാഹനങ്ങൾക്ക് ആ കുഴപ്പമില്ല. ഇക്കൂട്ടത്തിൽ ഒരാളെ കൂടെ നമുക്ക് കണ്ടുപിടിക്കാനുണ്ട്, വലേറിയയെ. വലേറിയെ കൊന്നത് അവളുടെ മകൻ നിക്കോളാസ് തന്നെയാണെങ്കിലും നിക്കോളാസിന് ആ സമയം ബോധമില്ലാത്തത് കൊണ്ട് എന്താണ് വലേറിയയ്ക്ക് സംഭവിച്ചതെന്ന് ആർക്കും അറിയത്തില്ല. വലേറിയ എവിടെയോ ട്രാപ്പായിരിക്കാന്ന് കരുതി വലേറിയെ തേടിയും ഇവർ പോകുന്നുണ്ട്. വീടിനുള്ളിൽ ജെയിംസ് ഇതെങ്ങോട്ടാണ് മാറിപ്പോയെന്ന് അറിയാനായിട്ട് നമ്മുടെ മാഗിയും മെറിലും കൂടെ ചെല്ലുമ്പോൾ ജെയിംസ് ഒരുമാതിരി വിയേർഡായിട്ട് പെരുമാറുന്നേ. എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇപ്പൊ അസാസിൻ ജെയിംസിന്റെ ബോഡിയിലുണ്ട്. മെറിലിനെ പിടിച്ച് ബാത്ടബിൽ മുക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇങ്ങേരുടെ മാസ്ക് പോകുന്നുണ്ടായിരുന്നല്ലോ. ആ ചെറിയ ഗ്യാപ്പിൽ മെറിലിന്റെ ബോഡിയിലുള്ള അസാസിൻ ഇങ്ങേരുടെ ശരീരത്തിലേക്ക് കയറിയിരുന്നു. കാര്യം മനസ്സിലാക്കി മാഗി മെറിലിനെയും പിടിച്ച് അവിടെ നിന്നിറങ്ങി ഒറ്റ ഓട്ടം. ഇതേസമയം നമ്മുടെ വലേറിയ ഫോഴ്സ് ഫീൽഡിന് പുറത്ത് മരിച്ചു കിടക്കുന്നത് ബാക്കിയുള്ളവർ കണ്ടു. നിക്കോളാസ് ആകെ തകർന്ന് തരിപ്പണമായി. എന്താണ് ഇവൾക്ക് ആക്ച്വലി സംഭവിച്ചതെന്നുള്ള കാര്യം പോലും അറിയത്തില്ലല്ലോ. നിക്കോളാസിന്റെ ബോഡിയിൽ അസാസിനുള്ള സമയത്താണ് അവന്റെ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചെന്നുള്ള കാര്യം ഒന്നും റിയലൈസ് ചെയ്യാൻ അവനെ കൊണ്ട് പറ്റുന്നില്ല. എല്ലാം നിക്കോളാസിനെ പിടിച്ച് ആശ്വസിപ്പിച്ചു. സംഭവിക്കാനുള്ളത് സംഭവിച്ചു, ഇനിയിപ്പോൾ ഇവിടെ നോക്കിയിരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഇവർക്ക് ആക്ട് ചെയ്യേണ്ട സമയമാണ്, ഇവർക്കെല്ലാവർക്കും ഇവിടുന്ന് രക്ഷപ്പെടണം. ഇതേസമയം അസാസിന്റെ കൺട്രോളുള്ള ജെയിംസ് പുറത്ത് വന്ന് ഹാർബിഞ്ചറിനെ തേടി ഇങ്ങനെ പോകുമ്പോൾ അത് കണ്ട് നമ്മുടെ റൂബൻ ഓടിച്ചെന്ന് ജെയിംസിനെ തല്ലാൻ ശ്രമിച്ചു. യെസ്, ശ്രമിച്ചു. പക്ഷേ ഇത്തവണ ജെയിംസ് റൂബനിട്ട് നല്ല പൊട്ടീര് കൊടുക്കുന്നുണ്ട്. കാരണം ഇത്തവണ റൂബൻ റൂബനായിട്ടല്ല ഫൈറ്റ് ചെയ്യുന്നത്, അസാസിനാണ് ഫൈറ്റ് ചെയ്യുന്നത്. ഇതെല്ലാം കണ്ട് അങ്ങോട്ട് വരുന്ന മാഗിയും മെറിലും രണ്ട് തവണ ജെയിംസിന് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. കറക്റ്റ് ജെയിംസിന്റെ ശരീരത്തിൽ ബുള്ളറ്റ് ഇറങ്ങുന്ന പോലെയല്ല, ജസ്റ്റ് നമ്മുടെ റൂബനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ജെയിംസിനെ ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി മാത്രം. ഇതിനിടെ ആർലോയുടെ ശബ്ദം കേട്ട നമ്മുടെ ജെയിംസ് ആവട്ടെ ആർലോയെ പിടിക്കാൻ വേണ്ടി ആ ശബ്ദം കേട്ടിടത്തേക്ക് പോകുന്നു. മാഗി പിന്നാലെ ചെന്ന് വീണ്ടും ജെയിംസിനെ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മാഗിക്ക് പറ്റുന്നില്ല. ജെയിംസ് അങ്ങനെ ആർലോയുടെ പുറകെ പോകുന്നത് കണ്ട് നേരത്തെ നമ്മുടെ മെറിലിന്റെ പക്കലുണ്ടായിരുന്ന ആ ഒരു സിറിഞ്ചും മരുന്നൊക്കെ, അതായത് അസാസിൻ നമ്മുടെ ആർലോയെ മയക്കാൻ കൊണ്ടുവന്ന ആ സിറിഞ്ചും മരുന്നൊക്കെ അല്ലേ, അത് മെറിലിന്റെ കയ്യിലുണ്ടായിരുന്നല്ലോ, അതൊക്കെ വാങ്ങി മാഗി വീണ്ടും ജെയിംസിന്റെ പുറകെ ചെല്ലുകയാണ്. അപ്പോഴേക്കും ജെയിംസ് ആർലോയുടെ അടുത്തേക്ക് ചെന്നു. ഇത്തവണ ആർലോ വലിയ പേടിയൊന്നുമില്ലാതെ ജെയിംസിന് മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്.
ആക്ച്വലി നമ്മുടെ ഹാർബിഞ്ചർ അസാസിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെയെന്ന് വെച്ചാൽ ഇതൊക്കെ ഇവരുടെ പ്ലാൻ ആയിരുന്നേ. ജെയിംസിന്റെ പുറകെ വന്ന മാഗി മരുന്ന് ആ സിറിഞ്ചിൽ ലോഡ് ചെയ്ത് ജെയിംസിന്റെ കാലിൽ കുത്തിവെച്ചു. Then ആർലോയും പിടിച്ച് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ആർലോ മാഗിയെ തടഞ്ഞു നിർത്തിയിട്ട്, അമ്മ നിക്ക്, ആ വാസ്പിനെ നമ്മൾ ചെയ്തത് ഓർമ്മയില്ലേ? എന്ത് വാസ്പോ? നീ എന്താ പറയുന്നേ? മാം, നമ്മളൊരു വാസ്പിനെ ടീ കപ്പിനകത്ത് പിടിച്ചില്ലേ, അതുപോലെ തന്നെ ജെയിംസിനെയും ചെയ്യാമെന്ന് പറഞ്ഞ് ഇവിടെയുള്ള ഫ്രീസർ കാണിച്ചു കൊടുക്കുന്നു. അതായത് ജെയിംസ് വീണ്ടും എഴുന്നേറ്റ് വരുമ്പോൾ അതിവിദഗ്ധമായി പുള്ളിക്കാരനെ ഈ ഫ്രീസറിനകത്തിട്ട് പൂട്ടിയിട്ട് ഇവിടുന്ന് രക്ഷപ്പെട്ടേക്കാവുന്നു. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് താഴേക്ക് ഇറങ്ങി വരുന്ന ജെയിംസിന്റെ കാലിൽ ആദ്യം കത്തി കുത്തി ഇറക്കി മാഗി അവളുടെ സർവ്വശക്തിയും യൂസ് ചെയ്ത് ഒരു വിധത്തിൽ അങ്ങേരെ പിടിച്ച് ആ ഫ്രീസറിനകത്തിട്ട് അതങ്ങ് അടച്ചു. അപ്പോഴേക്കും റൂബനൊക്കെ ഓടി വന്ന് ഫ്രീസറിന് മുകളിൽ കുറേ വെയിറ്റ് ഒക്കെ ആഡ് ചെയ്യുന്നുണ്ട്, ജെയിംസ് അതിൽ നിന്ന് പുറത്തു വരാതിരിക്കാൻ വേണ്ടി. ഇതിനിടെ മെറിൽ ഒരുമാതിരി അങ്ങ് ഇമോഷണലായി അമ്മ അങ്ങനെ ചെയ്ത് അത് അച്ഛനാന്നൊക്കെ പറഞ്ഞ് കുറച്ച് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. എന്നാലും മാഗി അവളെ പിടിച്ചു നിർത്തി. ജെയിംസിനെ ഇങ്ങനെ ഫ്രീസറിനകത്തിട്ട് മുകളിൽ വെയിറ്റ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അധികം വൈകാതെ അദ്ദേഹം മരിച്ചു പോകും, അതിനാണ് സാധ്യത. എന്നാൽ ഇപ്പോൾ ഇതല്ലാതെ വേറെ വഴിയില്ലെന്നാണ് മാഗി പറയുന്നത്. ഒരുമാതിരി അങ്ങ് വിഷമിച്ച് മെറിൽ വല്ലാണ്ട് അങ്ങ് കരയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല, ഇങ്ങനെ ഒരു സാക്രിഫൈസ് ചെയ്തേ പറ്റൂ. ശേഷം ഇതിനുള്ളിൽ ഇപ്പോൾ ജീവനോടെ ഉള്ളവർക്കൊക്കെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ വേണ്ടി പോയിസൺ കൃത്യമായി ഡിവൈഡ് ചെയ്തു. നമ്മുടെ എല്ലനും ഡൊണാൾഡിന്റെ ഡോഗ് ഡ്യൂക്കും ഒഴികെ ബാക്കി എല്ലാവരും പോയിസൺ കുടിച്ച് പുറത്തിറങ്ങി. എല്ലൻ തൽക്കാലം ഇവിടെ സ്റ്റേ ചെയ്യാം, ഇവർക്കാണെങ്കിൽ ആ ഒരു മൗണ്ടൻ വരെ പോകേണ്ടതുണ്ട്, മൗണ്ടനിൽ പോയിട്ട് ഇവർ തിരിച്ചു വരും. സോ അതുവരെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് എല്ലൻ ഇവിടെ തന്നെ നിൽക്കാമെന്നാണ് പറയുന്നത്. ഇവിടെ ഫുഡൊക്കെ തീരെ കുറവാണ്, എല്ലൻ എങ്ങനെ സർവൈവ് ചെയ്യുമെന്നുള്ള കാര്യം കണ്ടറിയണം. അങ്ങനെ പുറത്തിറങ്ങിയ എല്ലാവരും നേരത്തെ ലെഫ്റ്റനന്റ് ഓൾസൺ ഇങ്ങോട്ട് വന്ന അദ്ദേഹത്തിന്റെ വാനിൽ കയറി ഇവിടുന്ന് നേരെ ഫയർ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. ആദ്യം നേരെ ഫയർ സ്റ്റേഷനിലേക്ക് പോകാം, അവിടെ ചെന്നിട്ട് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാമെന്നുള്ള മട്ടിലാണ് ഇവർ. ഓൺ the വേയിൽ നമ്മുടെ ആർലോ മെറിലിനോട് പറയുന്നുണ്ട്, മെറിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാനുണ്ട്, നമ്മൾ നേരെ ബെൽന മൗണ്ടനിലേക്ക് പോകണം, അവിടെ ചെന്ന് ആ മെഷീൻ ഓൺ ചെയ്യണമെന്നാണ് ഹാർബിഞ്ചർ പറയുന്നത്. ഇവൻ പറയുന്നതിന് മെറിൽ മറുപടി കൊടുക്കുന്നതിന് മുന്നേ തന്നെ ഇവർ പോകുന്ന വഴിയിൽ ഇതേ രണ്ട് കാറുകൾ നിർത്തിയിട്ടിരിക്കുന്നു. അതിൽ നിന്ന് പുറത്തിറങ്ങി ഒരു സ്ത്രീ ഇങ്ങനെ കൈ കാണിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ഈ സ്ത്രീയെ കണ്ടിരുന്നു, മെക്നാബിനെ പറ്റി ചോദിച്ച ആ സ്ത്രീ. ഇവർക്ക് നേരിട്ട് മെക്നാബിനെ പരിചയമൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ വന്ന് ഇവരെല്ലാം വാനിൽ നിന്നിറങ്ങിയപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാ മെക്നാബ്? നമ്മുടെ മെക്നാബ് ഇങ്ങനെ കൈ ഉയർത്തി കാണിച്ചു. ഹായ് മെക്നാബ്, എൻ്റെ പേര് കരോൾ, ഇത് മൈലോ. പേര് പറഞ്ഞപ്പോഴാണ് നമ്മുടെ മെക്നാബിന് ഇവരെ മനസ്സിലാവുന്നത്. ഇദ്ദേഹം ഇത്രയും നാൾ ചെയ്തിരുന്ന ആ ഒരു മിഷനിൽ, വിസിറ്റേഴ്സിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്ന ആ ഒരു മിഷനിൽ ഇദ്ദേഹത്തെ ഇവർ സഹായിച്ചിട്ടുണ്ട്. വിസിറ്റേഴ്സിനെ പറ്റി അറിയാവുന്ന ആളുകളിൽ നിന്ന് ഇദ്ദേഹത്തിന് ഇൻഫർമേഷൻ വന്നിരുന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ ഇൻഫർമേഷൻസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിരുന്ന രണ്ടുപേരാണ് ഈ കരോളും മൈലോയും. ഇനി മുന്നോട്ടുള്ള മക്നാബിൻ്റെ ഒക്കെ യാത്രയിൽ അവരോടൊപ്പം കരോളും മൈലോയും ഉണ്ടാവും എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് കരോൾ പുള്ളിക്കാരുടെ ബാഗിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ പുറത്തെടുക്കാൻ തുടങ്ങുമ്പോൾ മക്നാബിന്റെ കൂടെ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഹെയ്ഡന്റെ കാർ അടിച്ചു വിട്ട് കയറി വന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് കരോളിനെയും അവളുടെ കൂടെയുള്ള മൈലോയെയും ഇടിച്ച് വീഴ്ത്തി. ഇതെല്ലാം കണ്ട് ബാക്കിയുള്ളവരൊക്കെ അങ്ങ് പേടിച്ചു പോയി. ഉടൻ ഗ്യാസ് മാസ്ക് ഒക്കെ ധരിച്ച ഒരു വ്യക്തിയും അയാളുടെ കൂടെ ഒരു സ്ത്രീയും ആ കാറിൽ നിന്ന് പുറത്തിറങ്ങി. നിങ്ങളെല്ലാവരും ഇങ്ങോട്ട് നോക്കി, നിങ്ങളാരും പേടിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇപ്പം ഈ ഇടിച്ചിട്ട കരോളിന്റെ ബാഗിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ കാണണ്ടേ? ദേ നോക്ക്, ദാ ഒരു ജാർ നിറയെ പോയിസൺ ഉണ്ട്, സിപ്റ്റൈസ് ഉണ്ട്, മറ്റൊന്നിനും വേണ്ടിയല്ല, നിങ്ങളെല്ലാവരെയും പിടിച്ചു കെട്ടാൻ വേണ്ടി. കെറ്റമീൻ എന്നൊരു ഡ്രഗും ഉണ്ട്, നിങ്ങളെല്ലാവരെയും ബോധം കെടുത്താൻ വേണ്ടി. കാര്യം മനസ്സിലായില്ലേ? നിങ്ങൾ കരുതുന്ന പോലെ അവർ രണ്ടാളും നിങ്ങളുടെ സുഹൃത്തുക്കളായിരുന്നില്ല, ഇവരെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്, അവരെല്ലാവരും അലേർട്ട് ആയിക്കൊണ്ടിരിക്കുക. സോ ഞങ്ങളെ ഫോളോ ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടാനുള്ള സാധ്യത കുറച്ചെങ്കിലും ഉണ്ടാവും. ഇതെല്ലാം കൂടെ കേട്ടതോടെ നമ്മുടെ മാഗിക്കും കൂടെയുള്ളവർക്കും പിന്നെയും പിന്നെയും കൺഫ്യൂസ് ആവുന്നുണ്ട്, ആരെ വിശ്വസിക്കണമെന്നറിയാത്ത അവസ്ഥയെ. വെയിറ്റ്, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് വ്യക്തമായി ഞങ്ങളോട് പറഞ്ഞെങ്കിൽ മാത്രമേ ഞങ്ങൾ നിങ്ങളുടെ കൂടെ വരൂ എന്ന് പറയുന്ന നമ്മുടെ മാഗിയെ കാണിച്ചാണ് ഒന്നാമത്തെ സീസൺ അവസാനിക്കുന്നത്. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി വെച്ചാണ് ഒന്നാമത്തെ സീസൺ അവസാനിക്കുന്നത്. എന്ത് മിഷനെ പറ്റിയാണ് ഹാർബിഞ്ചർ പറയുന്നത്? എന്താണ് അവൻ്റെ മിഷൻ? എത്ര വർഷങ്ങളായിട്ട് ഈ ഏലിയൻസ് അല്ലെങ്കിൽ അസാസിൻസ് ഭൂമിയിലുണ്ട്? എത്രത്തോളം അസാസിൻസ് ഇവിടെയുണ്ട്? അവരെയൊക്കെ എങ്ങനെ തടഞ്ഞു നിർത്താൻ പറ്റും തുടങ്ങിയിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് അടുത്ത സീസണ് കാത്തിരിക്കാം. ഇതുവരെ കണ്ടത് വെച്ച് ഒന്നാമത്തെ സീസണിൻ്റെ കഥ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യാം.